തുലാം 1 ആയിരങ്ങൾ രായിരനെല്ലൂർ മലകയറി. പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന് ദർശനം ലഭിച്ച ഐതിഹ്യവുമായാണ് എല്ലാ വർഷവും തുലാം 1-ന് മല കയറുന്നത്.
നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമയും ദുർഗാദേവി ക്ഷേത്രവുമാണ് മലമുകളിലെ പ്രധാന ആകർഷണം. ദുർഗാദേവി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 3 ദിവസമായി നടത്തിവന്ന ലക്ഷാർച്ചന ഇന്നലെ സമാപിച്ചു. രാവിലെ വിശേഷാൽ പൂജകളും നടന്നു. രായിരനെല്ലൂർ മലയുടെ നടത്തിപ്പുകാരായ രായിരനെല്ലൂർ മല ദ്വാദശാക്ഷരി ട്രസ്റ്റ് ചെയർമാൻ മധുസൂദനൻ ഭട്ടതിരിപ്പാട്, സെക്രട്ടറി കുമാരസ്വാമി ഭട്ടതിരിപ്പാട്, ട്രഷറർ രാമൻ ഭട്ടതിരിപ്പാട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. മലമുകളിലെത്തുന്ന ഭക്തർ നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ വലം വെച്ചു കാണിക്കയർപ്പിച്ചും മലമുകളിലെ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തിയുമാണ് ഇറങ്ങിയത്. മലയ്ക്കു താഴെ കൈപ്പുറത്തെ ഭ്രാന്താചലക്ഷേത്രവും നടുവട്ടത്തെ നാറാണത്ത് ഭ്രാന്തന്റെ ഇല്ലവും കൈപ്പുറത്ത് ഭ്രാന്തൻ തപസ്സിരുന്നതെന്ന് കരുതപ്പെടുന്ന പാറക്കല്ലും ക്ഷേത്രവും ഭക്തർ സന്ദർശിച്ചു. മലകയറ്റത്തോടനുബന്ധിച്ച് കൊപ്പം തിരൂർ വേഗപ്പുറ പാതയിൽ പുലർച്ചെ മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.